ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എൻ്റെ ഇന്നത്തെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അത്താഴത്തിന് വേണ്ടി രാവിലെ ഒരു 4 മണിയാകുമ്പോൾ തന്നെ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. ഉമ്മ രാവിലെ തന്നെ ഫോൺ വിളിക്കും, അങ്ങനെ എഴുന്നേൽക്കുന്നുണ്ട്. അങ്ങനെ എഴുന്നേറ്റപ്പോൾ ആരും ഇവിടെ എഴുന്നേറ്റില്ല. അങ്ങനെ ഞാനിത് ആദ്യം നോക്കുന്ന ക്യാമറ ആണ് കേട്ടോ. പുറത്തെന്തെങ്കിലും കാണുന്നൊന്ന് നോക്കുകയാണ്, ഇരുട്ടാണല്ലോ, അപ്പോൾ എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഒരു ഗ്ലാസ് വെള്ളം, ആദ്യം വലിയൊരു ഗ്ലാസ് വെള്ളം കുടിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു 3 ഈത്തപ്പഴം. അപ്പോൾ ഈത്തപ്പഴം കൂടി കഴിച്ചപ്പോൾ എൻ്റെ അത്താഴമായി. അങ്ങനെ വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം. അങ്ങനെ ഈ വർഷത്തെ ഈ എന്താ അത്താഴം എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ നോമ്പ് 17 അത്രയും ആയിട്ടുണ്ട്. കുറച്ച് മുന്നേടുത്ത വീഡിയോ ആണ്. അങ്ങനെ ഇതാ ഇത്ര ദിവസം ഇങ്ങനെ പോയി. പിന്നെ ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് എന്തോ ക്ഷീണം അങ്ങനെയൊന്നും വരുന്നില്ല കേട്ടോ. നല്ലപോലെ വെള്ളമൊക്കെ കുടിച്ചാൽ പിന്നെ ക്ഷീണമൊന്നും വരില്ല. അപ്പോൾ ഇതാ ഞാൻ പിന്നെ എല്ലാവരും ഇങ്ങനെ വാതിൽ പോയി മുട്ടും. അപ്പോൾ എല്ലാവരും എഴുന്നേക്കും. അങ്ങനെ അവരൊക്കെ എഴുന്നേറ്റുമ്പോൾ ഞാനിവിടെ എന്താണ് തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കും. ബാങ്ക് കൊടുക്കുന്നവരെ ഓതും. കാരണം എനിക്ക് ആ സുബഹി നിസ്കാരത്തിന് ശേഷം ഞാൻ ഓതാറില്ല. കാരണം എനിക്ക് പിള്ളേരെ സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അങ്ങനെയാണ് പെട്ടെന്ന് എഴുന്നേൽക്കുന്നത്. അങ്ങനെ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി. പുട്ടും ബീഫ് കറിയും കട്ടൻ ചായയുമാണ്. അങ്ങനെ ഇതാ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് നമ്മളിതാ ആദ്യക്കുട്ടന് ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോൾ അവൻ്റെ മുഖമൊക്കെ മാറി കേട്ടോ. അതാ ഒരുമാതിരി ചുക്കി ചുളിഞ്ഞ്. അപ്പോൾ അതാ അവന് തീരെ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ, ഫുഡ് വേണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഒരു 8 മണിയാകുമ്പോൾ വേനൊക്കെ വന്ന് സ്കൂളിലൊക്കെ അവർ പോയി. അങ്ങനെ ഇതാ 8 മുതൽ 10 മണി വരെ ഞാൻ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ക്ലീനിങ് കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇതാ അടുത്ത ആളും കൂടി എഴുന്നേറ്റിട്ടുണ്ട്. ഇതാ കരച്ചിലൂടെയാണ് വന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് സമയം അവളെ ബേക്കിലായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറമ്പിലൊക്കെ പോയപ്പോൾ നല്ല ചിക്കു കാണാം. അപ്പോൾ ദാ ഇവിടുത്തെ എന്താണ് ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. ആ ചേട്ടൻ നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അയാളെ കൊണ്ട് തന്നെ ഇത് പറപ്പിക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇന്നാണെങ്കിൽ സിസ്റ്ററിലോട് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും സ്കൂളില്ല. അങ്ങനെ ഞാൻ ഐഷുവിനെ വിളിച്ചിട്ട് നമുക്ക് ചിക്കു പറിക്കാമെന്ന് പറഞ്ഞിട്ട് അവളെയും കൂട്ടിയിട്ട് പോയതാണ് കേട്ടോ പറമ്പിൽ. അതിങ്ങനെ നമ്മൾ വലിയൊരു തോട്ടി എടുത്തുകൊണ്ട് വരുന്നുണ്ട് അത് പറിക്കാൻ വേണ്ടിയിട്ട്. ദാ ഇവിടെയും ഒരു ചിക്കുൻ്റെ മരമുണ്ട്, അതിലും കുറേ ഉണ്ടായിരുന്നു. അത് നമ്മൾ നേരത്തെ പറിച്ചു. അങ്ങനെ നമ്മൾ ചിക്കൊക്കെ പറിച്ചിട്ട് പോപ്പിക്കാമെന്ന് വിചാരിച്ചു. വലിയ ചിക്കുവായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഷാനും കൂടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ മരത്തിൽ കയറാൻ വേണ്ടിയിട്ട്. അവനെ പിന്നെ എല്ലായിടത്തും എത്തില്ലല്ലോ, മുകളിലായിട്ട് എല്ലാം മേലെ ഉണ്ട്. അപ്പോൾ നമ്മൾ തോട്ടിലിട്ട് വലിക്കുകയാണ്. ഇപ്പോൾ അതിങ്ങനെ ചിക്കു പറിച്ചാൽ അത് ചീത്തയായി പോകുന്നു തോന്നുന്നു. കാരണം താഴെ വീഴാത്ത പോലെയാണ് പറിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എന്തായാലും സാരമില്ല, എന്താണെങ്കിലും ആട്ടെ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇതുപോലെ ഇങ്ങനെ തോട്ടിയിട്ട് വലിച്ചിട്ട് ഇങ്ങനെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം പറിക്കുന്നുണ്ട്. പിന്നെ ഷാന് പറിച്ചിട്ട് എൻ്റെ കയ്യിലോട്ട് ഇട്ട് തരുന്നുണ്ട്. അങ്ങനെ ഞാൻ അതൊക്കെ വാങ്ങി. നമ്മൾ കുറേ ചിക്കുമൊക്കെ പറിച്ചു കേട്ടോ. കുറച്ചധികം തന്നെ കിട്ടി നമുക്ക്. അങ്ങനെ അങ്ങനെ തോട്ടിട്ട് വീണു ഇങ്ങനെ വലിച്ച് പൊട്ടിയിട്ടാ എല്ലാം താഴെ വീണു. പിന്നെ സാരമില്ല, ഇനിയിപ്പോൾ ഇത് മുകളിൽ നിന്ന് കയറിയിട്ട് പറിക്കാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും ആട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനെല്ലാം ഇങ്ങനെ പറിച്ചോണ്ടിരുന്നു കേട്ടോ. അങ്ങനെ നമുക്കിതാ ഇത്രയും ചിക്ക് കിട്ടി. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ കുറേ വീണ് കിടക്കുന്നുണ്ട്, പിള്ളേർക്കൊന്നും കണ്ടില്ല എന്ന് തോന്നുന്നു. ഇതുപോലെ ഇങ്ങനെ പൊട്ടി വീണിട്ടുണ്ട് കേട്ടോ, അതെല്ലാം താഴെ വീണപ്പോൾ. അങ്ങനെ ദാ ഇതൊന്ന് ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. നമ്മളെ വീട്ടിലെ കാപ്പിത്തോട്ടമാണ്. കാപ്പി ദാ ഇതുപോലെ ഇങ്ങനെ ഉണങ്ങിപ്പോയിട്ടുണ്ടല്ല, നമ്മളിത് എടുക്കാറില്ല കേട്ടോ. പിന്നെ എൻ്റെ കൈ നോക്കണ്ട കേട്ടോ, ഇത് ആ ഒരു എന്താണ് ചിക്കുൻ്റെ ഗ്ലൂ ഉണ്ടല്ലോ, അതിങ്ങനെ കയ്യിൽ പറ്റി പിടിച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ പൂവ് കണ്ടില്ല, ആ ഒരു കാപ്പിൻ്റെ പൂവാണ്.
പിന്നെ നല്ല മണമാണ് കേട്ടോ. പിന്നെ നമുക്കതിന്റെ ഇടയിൽ നിന്ന് ഒരു ബക്കറ്റും കൂടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനും ഐഷും കൂടിയിട്ട് നമ്മൾ പറിച്ച ചിക്കുവൊക്കെ ബക്കറ്റിലേക്ക് പെറുക്കിയിട്ട് അങ്ങനെ നമ്മളിത് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു റൂമുണ്ട് കേട്ടോ. ഇങ്ങനെ വേസ്റ്റൊക്കെ കൊണ്ടിടുന്ന എന്തെങ്കിലും നമുക്ക് ആവശ്യമില്ലാത്ത തുണികളൊക്കെ ഇവിടെ കൊണ്ടിടും. അങ്ങനെ ഞാനും ഐഷും കൂടിയിട്ട് എല്ലാം അതിനകത്തിട്ടിട്ട് പൊപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇത് കേടായിപ്പോ എന്തോന്നും അറിയില്ല, പക്ഷേ ഇരിക്കട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തള്ളിയിട്ട് പോയി. അപ്പോൾ ഞാൻ ആദ്യം പത്തിരിക്ക് വേണ്ടിയിട്ട് അരക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൊക്കെ പറിച്ച് വന്നപ്പോൾ അത് അരിഞ്ഞ് റെഡിയായി. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് ഇനി ഞാൻ നേരെ പോകുന്നത് ഡ്രൈവിങ്ങിനാണ് കേട്ടോ. ഒന്നും കൂടി വണ്ടി ഓടിക്കാനുണ്ടായിരുന്നു. നമ്മൾ ആൻറ്റിയെ വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു നീ ഫ്രീ ആണെങ്കിൽ വന്നു, നമുക്കൊന്നും കൂടി നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ ഇനി ലൈസൻസൊക്കെ ആക്കാൻ വേണ്ടി കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് മുന്നേ കുറച്ചും കൂടി വണ്ടി ഓടിച്ചിട്ട് ഇങ്ങനെ വെച്ചു, ഒന്ന് സെറ്റാണല്ലോ. അങ്ങനെ അവൾ വന്ന് നമ്മൾ വണ്ടി ഓടിച്ച് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ എന്റെ കുറച്ച് പേടിയൊക്കെ മാറി കേട്ടോ. മുമ്പ് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, അതൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട്. എല്ലാം ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. അങ്ങനെ പിന്നെ നല്ല ചൂടാണ് കേട്ടോ. പിന്നെ അങ്ങനെ വീട്ടിലെത്തി. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കാനുള്ള പത്തിരിയും പിന്നെ എന്താ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി. അങ്ങനെ ഇതാ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയമായിട്ടോ. ബാങ്ക് കൊടുക്കാനുള്ള സമയമായി. അങ്ങനെ ദാ നമ്മളെല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്. പിള്ളേരൊക്കെ ഇരുന്നിട്ടുണ്ട്, ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ എണ്ണക്കടിയും പിന്നെ ഫ്രൂട്ട്സാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമ്മുടെ കസ്കസ് സർബത്ത്, ഇതില്ലാതെ നമുക്ക് നോമ്പ് തുറക്കലില്ല. നോമ്പ് തുടങ്ങിയാൽ പിന്നെ ഇത് തുടങ്ങിക്കോളും. നമ്മൾ കസ്കസ് എന്തായാലും നിർബന്ധമാണ് ഇവിടെ എല്ലാവർക്കും. പിന്നെ എന്താണ് തണ്ണിമത്തൻ, ഇത് ബത്തക്ക സർബത്ത്. അപ്പോൾ അത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഉള്ളൂ.